Malankara Catholic T വിയുടെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഒരു യൂദ രാജാവിൻ്റെ കഥയിലൂടെയാണ് ഇന്നത്തെ ദിവസം കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലേക്ക് നാം പ്രവേശിക്കുക. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിലെ നീണ്ട ഒരു കാലഘട്ടം രാജാക്കന്മാരുടെ ഒന്നും രണ്ടും പുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഏകദേശം നാനൂറ് വർഷത്തെ ഇസ്രായേലിൻ്റെ കഥയാണ് ഈ പുസ്തകങ്ങളിൽ നമ്മൾ കാണുക. ഇസ്രായേലിൽ മറ്റാരുമായി താരതമ്യം ചെയ്യാനാവാത്ത വിധം ദൈവത്തിൻ്റെ വഴിയിലൂടെ ജീവിച്ച ഒരു വ്യക്തിയാണ് ഹെസക്കിയ രാജാവ്. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ എല്ലായിടത്തും ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും വിഗ്രഹാരാധന വർദ്ധിച്ചു വരികയും ദേവാലയത്തിൽ ആരാധനയെ ഇല്ലാതായി തീരുകയും ഒക്കെ ചെയ്ത അനേക രാജാക്കന്മാരുടെ കഥകൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഹെസക്കിയ എന്ന രാജാവ് ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് വിധേയനായി ദൈവകൽപ്പനകൾ അനുഷ്ഠിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഹെസക്കിയ രാജാവിൻ്റെ കാലത്തിലാണ് യൂദാ രാജ്യത്തിലെല്ലായിടത്തും സമാധാനവും ദൈവാരാധനയും ദൈവഹിത നിർവഹണവും എല്ലാം നടന്നിരുന്നത്. എല്ലാ ഇടങ്ങളിലും ദൈവാരാധന നഷ്ടപ്പെട്ടപ്പോഴും രാജ്യത്തിൽ അങ്ങിങ്ങായി അനേക മക്കളിൽ, അനേക കുടുംബങ്ങളിൽ ദൈവഹിതം നിറവേറപ്പെടുകയും ദൈവം പ്രവർത്തിക്കുകയും ഇസ്രായേലിൻ്റെ ദൈവം ജീവിക്കുകയും ഒക്കെ ചെയ്ത കഥകൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. തുടർച്ചയായ അധപതനങ്ങളിലൂടെയും ദൈവ നിഷേധങ്ങളിലൂടെയും ഒടുവിൽ യാഹ്വേയുടെ നാമം പൂർണ്ണമായും ഇസ്രായേലിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ് ഹെസക്കിയ എന്ന രാജാവ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിനെട്ടാം അധ്യായം മൂന്നാം വചനത്തിൽ ഹെസക്കിയ രാജാവിനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുക: അദ്ദേഹം പിതാവായ ദാവീദിനെ പോലെ നീതി പ്രവർത്തിച്ച വ്യക്തിയാണ്. അദ്ദേഹം ഇസ്രായേലിൻ്റെ നഷ്ടപ്പെട്ടു പോയ ദേവാലയം പുനരുദ്ധരിച്ച ആളാണ്. ഇസ്രായേലിൽ വീണ്ടും ദൈവാരാധന തുടങ്ങുകയും വിഗ്രഹാരാധന അവരുടെ ഇടയിൽ നിന്ന് ഇല്ലാതാക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഹെസക്കിയ രാജാവ്. പാപത്തിൻ്റെയും നാശത്തിൻ്റെയും വഴിയിലൂടെ ചരിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയുടെ ഇടയിലേക്ക് ദൈവഹിത നിർവഹണത്തിൻ്റെ പുതിയ ഒരു കർത്തവ്യവുമായി കടന്നു വന്ന വ്യക്തിയാണ് ഹെസക്കിയായും അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ തലമുറയും അല്ലെങ്കിൽ ആ രാജ കുടുംബവും.
ഹെസക്കിയ എന്ന് പറയുന്ന രാജാവ് യൂദ രാജാവായിരുന്ന അഹാസിയായുടെയും പ്രധാന പുരോഹിതനായിരുന്ന സക്കറിയായുടെ മകൾ അബിയായുടെയും മകനായിരുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിനെട്ടാം അധ്യായം അഞ്ചാം വചനത്തിൽ യൂദ രാജാവായിരുന്ന ഹെസക്കിയ എങ്ങനെയാണ് ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിച്ചുകൊണ്ട് ദൈവഹിത അനുസരണം ജീവിച്ചത് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ദൈവത്തോട് വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്ന ഹെസക്കിയയെക്കുറിച്ച് ഇങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥകാരൻ പറയുക: കർത്താവിൽ അവൻ വിശ്വസിച്ചു, അവൻ കർത്താവിനോട് ഒട്ടി നിന്നു, മോശയുടെ കൽപ്പന പാലിക്കുകയും അത് പിന്തുടരുകയും ചെയ്തു. അതുകൊണ്ട് അവൻ്റെ ഉദ്യമങ്ങൾ ഐശ്വര്യപൂർണമായി. ദൈവം ഹെസക്കിയായോടൊപ്പം എല്ലാ കാലത്തിലും ഉണ്ടായിരുന്നു. യാഹ്വേയാണ് എൻ്റെ ബലം എന്നാണ് ഹെസക്കിയ എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥം. യഹോവ തൻ്റെ ബലമാണ് എന്ന് ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ഏറ്റുപറഞ്ഞിട്ടുള്ള ഒരാളാണ് ഹെസക്കിയ. രാജാക്കന്മാരുടെ ദുർഭരണത്തിലൂടെയും വിഗ്രഹാരാധനയിലൂടെയും രാജ്യത്തിൽ എല്ലാ ഇടങ്ങളിലും തന്നെ ദൈവ നിഷേധവും വിഗ്രഹാരാധനയും ഉണ്ടായിരുന്നിട്ടും അങ്ങിങ്ങായി ഇസ്രായേലിൻ്റെ ദൈവം ജീവിക്കുന്നവനാണ് എന്ന് പറയുന്ന അനേക സൂചനകൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. രാജാക്കന്മാരെല്ലാവരും ദൈവത്തിൽ നിന്ന് അകന്നു ജീവിച്ചിട്ടും ദൈവത്തിൻ്റെ വചനത്തെ ശക്തിയോടെ പ്രഘോഷിച്ച പ്രവാചകനായിരുന്നു ഏലിയ. ഏലിയ പ്രവാചകൻ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നമ്മൾ കാണുക, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യനായിരുന്ന ഏലീശ ഏലിയ പ്രവാചകന്റെ അതേ ശക്തിയോടും അതേ ആത്മാവിൻ്റെ നിറവോടും കൂടി പ്രത്യക്ഷപ്പെടുകയാണ് ഇസ്രായേലിൻ്റെ മുൻപിൽ. ഏലിയ പ്രവാചകനെ പോലെ തന്നെ ഇസ്രായേലിൻ്റെ ദൈവത്തിന് വേണ്ടി ജനത്തിനിടയിൽ അത്ഭുതം പ്രവർത്തിച്ച വ്യക്തിയാണ് ഏലീഷ പ്രവാചകനും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിധവയായ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവ് മരിച്ചുപോയപ്പോൾ ഭർത്താവിനുണ്ടായിരുന്ന കടം വീട്ടാൻ വേണ്ടി അവളുടെ രണ്ട് മക്കളെയും കടക്കാർ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരവസ്ഥയെത്തിയപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പ്രവാചകന്റെ അടുത്തേക്ക് വരിക. പ്രവാചകൻ ദൈവം പറഞ്ഞതനുസരിച്ച് ഈ വിധവയോട് പ്രവർത്തിച്ചു. അങ്ങനെ അവൾ ശേഖരിച്ച എല്ലാ പാത്രങ്ങളിലും ദൈവം എണ്ണ നിറച്ചു കൊടുത്തു. അങ്ങനെ അവൾ അവളുടെ കടം വീട്ടിയെന്ന്. വീണ്ടും നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ അനേകം അത്ഭുതങ്ങൾ കാണുന്നുണ്ട്. ഏലിയ പ്രവാചകൻ മരിച്ചവരിൽ നിന്ന് ഒരു മകനെ ഉയർപ്പിച്ചതുപോലെ തന്നെ ഏലീശ പ്രവാചകനും ശൂനേംകാരി സ്ത്രീയുടെ മകനെ ഉയർപ്പിച്ച കഥ നമ്മളവിടെ കാണുന്നുണ്ട്. അവരുടെ ഇടയിൽ അപ്പം വർദ്ധിപ്പിക്കുകയും വിഷം കലർന്ന ഭക്ഷണത്തിലെ വിഷാംശം നീക്കിക്കളയുകയും ഒക്കെ ചെയ്ത ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അഞ്ചാം അധ്യായത്തിൽ സിറിയക്കാരനായ നാമാൻ എന്ന മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പരിചാരിക ഒരു ഇസ്രായേൽക്കാരി പെൺകുട്ടിയായിരുന്നു. അവളുടെ വാക്ക് വിശ്വസിച്ച് ഇസ്രായേലിൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും നാമാന്റെ കുഷ്ഠരോഗം മാറുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കൽ പോലും മാറിപ്പോകാത്ത ഒരു ദൈവത്തെയാണ് നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ കാണുക. അവിടെയും ഇവിടെയുമൊക്കെയായി ഒറ്റപ്പെട്ട കുടുംബങ്ങളും വ്യക്തികളും ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവർക്കെല്ലാം ഉത്തരം കൊടുക്കുന്ന, അവരോടൊക്കെ സമീപസ്ഥനായിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുക. അതുകൊണ്ടാണ് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചാം വചനത്തിൽ ഇങ്ങനെ പറയുക, ഇസ്രായേൽ രാജ്യത്തോട് ദൈവം കരുണ കാണിക്കണമേ എന്ന് അവരുടെ രാജാവ് ദൈവത്തോട് അപേക്ഷിച്ചു. അതിൻ്റെ കാരണം ഇതാണ്, സിറിയ രാജാവ് അവരെ അടിമകളാക്കുകയും അവരെ കഷ്ടതയിലാക്കുകയും ചെയ്തു. അപ്പോൾ ഗ്രന്ഥകാരൻ ഇങ്ങനെയാണ് പറയുക, സിറിയാക്കാരിൽ നിന്ന് മോചിപ്പിച്ച ഇസ്രായേൽ ജനത്തെ മുൻപത്തെ പോലെ തന്നെ ദൈവം അവരുടെ സ്വഭവനങ്ങളിൽ ആക്കി. സ്വഭവനങ്ങളിലായിരിക്കാൻ ലഭിക്കുന്ന ഒരു കൃപ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവുമാണ്. വീണ്ടും നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, പൂർവ്വപിതാവായ അബ്രാഹത്തോട് ചെയ്ത ഉടമ്പടിയിൽ വിശ്വസ്തനായ ദൈവം ഇസ്രായേൽ ഭവനത്തെ ഇന്നയോളം തള്ളിക്കളഞ്ഞിട്ടില്ല, നശിപ്പിച്ചിട്ടുമില്ല. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായൊരു ദൈവം തങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം പാലിച്ചുകൊണ്ട് ഒരിക്കൽ പോലും ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ദൈവം മാറിപ്പോയിട്ടില്ല. ദൈവം അവരുടെ ഇടയിൽ ജീവിക്കുകയും വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും ഉത്തരം കൊടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഹെസക്കിയ രാജാവിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. ഹെസക്കിയ രാജാവിന്റെ കാലത്ത് രാജ്യത്തിൽ ദേവാലയം പുനരുദ്ധരിക്കപ്പെട്ടു. ജനങ്ങളെല്ലാം സമാധാനത്തിൽ ജീവിച്ചു. അവർ ദൈവ കൽപ്പനകൾ അനുസരിച്ചു. പൗരോഹിത്യം അവരുടെ ഇടയിൽ നവീകരിക്കപ്പെട്ടു. എല്ലാവരും ഇസ്രായേലിന്റെ ദൈവത്തെ ആരാധിക്കുന്നതിൽ സംതൃപ്തിയും സന്തോഷവും അടഞ്ഞ് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഹെസക്കിയ രാജാവ് തന്നെ നടത്തുന്ന രണ്ട് പ്രാർത്ഥനകൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിന്റെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. പത്തൊമ്പതാം അധ്യായത്തിലും ഇരുപതാം അധ്യായത്തിലുമാണ് നമ്മളത് കാണുക. ഇരുപതാം അധ്യായത്തിൽ ഹെസക്കിയ രാജാവ് രോഗിയായി തീർന്നപ്പോൾ ഇരുപതാം അധ്യായത്തിന്റെ മൂന്നാം വചനത്തിൽ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായുമാണ് അങ്ങയുടെ മുൻപിൽ നന്മ പ്രവർത്തിച്ചത് എന്ന് അങ്ങ് ഓർക്കണമേ. ദൈവത്തോട് വളരെ വ്യക്തിപരമായി ബന്ധമുള്ള ഹെസക്കിയ രാജാവ് തൻ്റെ രോഗത്തിൽ തന്നെ ഓർക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പത്തൊമ്പതാം അധ്യായത്തിൽ, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ഹെസക്കിയ രാജാവ് നടത്തുന്ന ഒരു പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ട്. ഈ പ്രാർത്ഥനയ്ക്ക് ഏഴ് ഘട്ടങ്ങളാണുള്ളത്. ഈ ഏഴ് ഘട്ടങ്ങൾ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ തന്നെ നടക്കുന്ന കാര്യമാണ്. ഒരാൾ എങ്ങനെയാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് എന്നതിന് ഹെസക്കിയ രാജാവിൻ്റെ പ്രാർത്ഥന നമുക്ക് മാതൃകയാവുകയാണ്. ഹെസക്കിയ രാജാവ് ഇങ്ങനെയൊരു പ്രാർത്ഥന ദൈവത്തോട് നടത്താൻ ഉള്ള സാഹചര്യം മനസ്സിലാകുമ്പോഴാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് വ്യക്തമാവുക. അസീറിയ രാജാവായിരുന്ന സെന്നാക്കെരീബ് യൂദായുമായി യുദ്ധം പ്രഖ്യാപിക്കുകയും അവരുടെ രാജ്യവും അവരുടെ ദേവാലയവും നശിപ്പിക്കപ്പെടും എന്ന കാര്യം ഉറപ്പാവുകയും ചെയ്തപ്പോൾ രാജാവിൽ നിന്നും, അസീറിയ രാജാവിൽ നിന്നും ഈ ദൂത് സ്വീകരിക്കുന്ന ഹെസക്കിയ രാജാവ് ദൈവത്തിന്റെ അടുത്ത് നടത്തുന്ന പ്രാർത്ഥനയാണ് പത്തൊമ്പതാം അധ്യായം ഒന്നാം വചനം മുതൽ നമ്മൾ കാണുക. പത്തൊമ്പതാമത്തെ അധ്യായം ഒന്നാം വചനത്തില് ഇങ്ങനെയാണ് പറയുക: അസീറിയ രാജാവ് യൂദായുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ചെയ്ത കാര്യം ഇതാണ്: വസ്ത്രം കീറി ചാക്കുടുത്ത് കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു. പഴയ നിയമം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ പലയിടങ്ങളിലും കാണുന്ന ഒരു സൂചനയാണ്, അനുതാപത്തിന്റെ സൂചനയാണ്. വസ്ത്രം കീറി ചാക്കുടുത്ത് കർത്താവിൻ്റെ ആലയത്തിലേക്ക് തൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളെ പകരാനായി, തൻ്റെ അനുതാപത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ ഉണർത്തിക്കാനായി പ്രവേശിക്കുക എന്നുള്ളത്. നിനിവേ നിവാസികൾ അവരുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചപ്പോൾ ചെറിയവരും വലിയവരും ഉൾപ്പെടെ എല്ലാവരും കർത്താവിൻ്റെ മുമ്പിൽ അനുതപിച്ചു എന്നാണ് നമ്മൾ യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വചനത്തിൽ കാണുക. ദാവീദ് രാജാവ് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നാഥാൻ പ്രവാചകൻ രാജാവിനെ കുറ്റപ്പെടുത്തുമ്പോൾ ദൈവത്തിന്റെ വചനം നാഥാൻ പ്രവാചകൻ ദാവീദ് രാജാവിനോട് പറയുമ്പോൾ രാജാവും ഇതുതന്നെയാണ് ചെയ്യുക. സാമുവേലിന്റെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാറാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അനുതപിച്ച് രാത്രി മുഴുവൻ നിലത്ത് കിടന്ന് പ്രാർത്ഥിക്കുന്ന ദാവീദ് രാജാവിനെ. ആഹാബ് രാജാവിന്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത തെറ്റിനെ ഏലിയ പ്രവാചകൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ അദ്ദേഹം ചെയ്തത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഏഴാം വചനത്തില് ഇങ്ങനെയാണ് പറയുക: അദ്ദേഹം ചാക്കുടുത്ത് ഉപവസിച്ചു, ചാക്കിൽ കിടന്ന് ഉറങ്ങി, അങ്ങനെ അനുതപിച്ചു. ഇങ്ങനെ അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വന്നവരെ ആരും പിന്നീട് ഒരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഘട്ടം ഹെസക്കിയ രാജാവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുക രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പത്തൊമ്പതാം അധ്യായം ആറാമത്തെ വചനത്തിലാണ്. അവിടെ ദൈവം ഹെസക്കിയ രാജാവിനോട് രാജാവിന്റെ പ്രാർത്ഥന കേട്ടിട്ട് ഇങ്ങനെയാണ് ആദ്യമായി പ്രതികരിക്കുക: നീ ഭയപ്പെടേണ്ട. ഇത് നമ്മൾ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തിന്റെ ആദ്യത്തെ വചനമായി പലയിടങ്ങളിലും കാണുന്നതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം നാലാം വചനത്തിൽ ഇസ്രായേലിനോട് ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പത്താമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, രക്ഷിക്കാൻ നിന്നോടുകൂടി ഞാനുണ്ട്. ഇങ്ങനെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട്, പ്രത്യാശ നൽകിക്കൊണ്ട് തന്നോട് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ഹെസക്കിയായുടെ പ്രാർത്ഥനയിൽ കാണുക.
ഈ പ്രാർത്ഥനയിലെ മൂന്നാമത്തെ ഘടകം ഇതാണ്. അസീറിയ രാജാവ് തങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവത്തെയും ഇസ്രായേലിൻ്റെ രാജാവിനെയും വെല്ലുവിളിച്ച് കൊടുത്തയച്ച കത്ത് കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുപോയി ഹെസക്കിയ രാജാവ് വയ്ക്കുന്നു. പ്രശ്നങ്ങളെയെല്ലാം, സങ്കീർണമായ പ്രശ്നങ്ങളെയെല്ലാം കർത്താവിൻ്റെ മുൻപിൽ ഭരമേൽപ്പിക്കുന്ന ഒരു വ്യക്തി. ഇങ്ങനൊരു വ്യക്തിയെ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം പതിനഞ്ചാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. തൻ്റെ ഹൃദയത്തിൻ്റെ വേദനയായിരുന്ന തൻ്റെ വന്ധ്യത എന്ന ദുഃഖത്തെ കർത്താവിൻ്റെ മുൻപിൽ ചൊരിയുന്ന ഹന്ന എന്ന സ്ത്രീയെ. ഇനിയും ഹെസക്കിയ രാജാവിൻ്റെ പ്രാർത്ഥനയിലെ നാലാമത്തെ ഘടകം നമ്മൾ കാണുക പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിലാണ്. തൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും മധ്യത്തിലും തൻ്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഹെസക്കിയ ദൈവത്തിൻ്റെ ശക്തിയെയും മഹത്വത്തെയും പ്രകീർത്തിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പറയുക: കെരൂബുകൾക്ക് മുകളിൽ സിംഹാസനസ്ഥനായിരിക്കുന്ന അവിടുന്നാണ് ദൈവം. അവിടുന്ന് മാത്രമാണ് ഭൂമിയിലെ രാജ്യങ്ങൾക്കെല്ലാം ദൈവം. ഇങ്ങനെ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുക എന്നത് പഴയ നിയമത്തിലുടനീളം നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. സ്വർഗത്തിൻ്റെ മഹത്വം ദർശിച്ച യെശയ്യാ പ്രവാചകനും ആറാം അധ്യായം അഞ്ചാം വചനത്തിൽ ഇതേപോലെ തന്നെയുള്ള ഒരു പ്രാർത്ഥനയാണ് നടത്തുക. സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചു എന്ന്. ഹെസക്കിയ രാജാവിൻ്റെ കാലത്തില് ദൈവത്തിൻ്റെ ജനത്തിനിടയിൽ പ്രവചനം നടത്തിയിട്ടുള്ള രണ്ട് പ്രവാചകന്മാരാണ് യെശയ്യാ പ്രവാചകനും മിക്ക എന്ന് പറയുന്ന പ്രവാചകനും. യെശയ്യായുടെ പുസ്തകത്തിലും മിക്കായുടെ പുസ്തകത്തിലും നിയമാവർത്തന പുസ്തകത്തിലും എല്ലാം ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലും യെശയ്യാ പ്രവാചകനെ കുറിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹെസക്കിയ രാജാവിൻ്റെ പ്രാർത്ഥനയിലെ അഞ്ചാമത്തെ ഘടകം നമ്മൾ കാണുക പത്തൊമ്പതാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളിലാണ്. തങ്ങളുടെ യഥാർത്ഥ അവസ്ഥ, തങ്ങളുടെ യഥാർത്ഥ മാനസികാവസ്ഥ, ഇസ്രായേലിന്റെ മുഴുവൻ മാനസികാവസ്ഥയെ ഹെസക്കിയ രാജാവ് തൻ്റെ വാക്കുകളിലൂടെ ദൈവത്തോട് ഉണർത്തിക്കുകയാണ്. അതിപ്രകാരമാണ്: തങ്ങളുടെ അയൽ രാജ്യങ്ങളോട് ഈ അസീറിയക്കാർ ചെയ്ത അതിക്രമങ്ങൾ ഇങ്ങനെ വിവരിക്കുന്നു. അവരുടെ ദേവന്മാരെ അസീറിയക്കാർ അഗ്നിക്കിരയാക്കി. അവർ മരങ്ങളായിരുന്നതുകൊണ്ട്, ദൈവം അല്ലാതിരുന്നതുകൊണ്ട് അവർ നശിച്ചുപോയി. എന്നാൽ എൻ്റെ ദൈവം അങ്ങനെയല്ല, എൻ്റെ ദൈവം ജീവിക്കുന്നവനാണ് എന്ന് ഹെസക്കിയ തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. തൊട്ടടുത്ത വചനത്തിലാണ് പ്രാർത്ഥനയുടെ ആറാമത്തെ ഘടകം നമ്മൾ കാണുക. പത്തൊമ്പതാം അധ്യായം പത്തൊമ്പതാം വചനത്തിൽ ദൈവത്തിന്റെ മഹത്വത്തെ മാത്രം അന്വേഷിക്കുന്ന ഹെസക്കിയ രാജാവിനെയാണ് ഇവിടെ നമ്മൾ കാണുക. അങ്ങ് മാത്രമാണ് ദൈവമെന്ന് ഭൂമി മുഴുവൻ അറിയാൻ വേണ്ടി ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥതയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി.
പ്രാർത്ഥനയിലെ അവസാനത്തെ ഘടകം പത്തൊമ്പതാം അധ്യായം ഇരുപതാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഹെസക്കിയായുടെ പ്രാർത്ഥനയെ ആത്മാർത്ഥതയോടെ കേട്ട ദൈവം അസീറിയക്കാരുടെ സൈന്യത്തെ എല്ലാം ദൈവത്തിൻ്റെ ദൂതനെ അയച്ച് വധിച്ചു എന്നാണ് നമ്മൾ പത്തൊമ്പതാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ വായിക്കുക. ആത്മാർത്ഥതയോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ദൈവം ഉത്തരം നൽകും എന്നതിൻ്റെ സൂചനയാണ് ഇത്. ദൈവത്തെ മറന്ന് ജീവിക്കാൻ പ്രേരിതമാകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുക. ഹിസക്കിയ രാജാവ് നമുക്ക് മാതൃകയാണ്. ദൈവത്തിൽ പ്രത്യാശിക്കുന്നവന് അവിടുന്ന് സുരക്ഷിതത്വവും ബലവും സൗഖ്യവും നൽകും എന്നതിന് ഇസ്രായേലിൽ നടന്ന ഈ ഒറ്റപ്പെട്ട എല്ലാ സംഭവങ്ങളും നമുക്ക് സാക്ഷ്യം നൽകുന്നു. ഏത് പ്രതിബന്ധങ്ങളുടെ നടുവിലും നമ്മെ സംരക്ഷിക്കുവാൻ ദൈവം കൂടെയുണ്ട് എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഹെസക്കിയ രാജാവിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ഭരണവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥനയും. ജീവിതത്തിൽ ദൈവിക നിയമങ്ങളോട്, ദൈവത്തിൻ്റെ വഴിയോട് വിശ്വസ്തത പുലർത്തിയാൽ, ദൈവവചനത്തോട് സ്നേഹം പ്രകടിപ്പിച്ചാൽ, ദൈവം എൻ്റെ കൂടെ ജീവിക്കുന്നവനാണ് എന്ന് ഉറച്ച് വിശ്വസിച്ചാൽ ഹെസക്കിയ രാജാവിനെ പോലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് ദൈവം ഉത്തരം നൽകും എന്നത് തീർച്ചയാണ്. ആ കാലഘട്ടത്തിലെ ശക്തമായ ദൈവവിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമായി ഹെസക്കിയ നിലകൊള്ളുന്നു. രാജാവിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തെയും വെല്ലുവിളിക്കുന്നുണ്ട്. ഏത് കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചാലും ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും നമ്മളും നമ്മുടെ കുടുംബവും ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യത്തിൻ്റെ ഒരു ഉദാഹരണമായി ഈ ലോകത്തിൽ ജീവിക്കാനാണ് വിളിക്കപ്പെട്ടിരിക്കുക. പ്രതിബന്ധങ്ങളിൽ പ്രാർത്ഥന നമുക്ക് സുരക്ഷിതമായ കോട്ടയാണ് എന്ന സൂചനയാണ് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. തിന്മയോട് പോരാടാൻ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പ്രാർത്ഥന എന്നും നമ്മളെ സഹായിക്കും. ദൈവത്തോടുള്ള ബന്ധം നമ്മളെ സഹായിക്കും. ഒരു വ്യക്തിയുടെ നന്മ ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ നന്മയായി തീർന്നു, ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ നന്മയായി തീർന്നു, ഒരു ഗോത്രത്തിൻ്റെ മുഴുവൻ നന്മയായി തീർന്നു. അങ്ങനെ ഈ ലോകത്തിൽ പ്രാർത്ഥനയുടെ വ്യക്തികളും കുടുംബങ്ങളുമായി തീരാൻ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിലെ ഹെസക്കിയ എന്ന രാജാവിൻ്റെ ജീവിതം നമ്മളെ പ്രചോദിപ്പിക്കുന്നു. അതിന് നമ്മളെ ദൈവം ശക്തിപ്പെടുത്തട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.